നമ്മളിവിടെ ഓക്സിജനിൽ ഒന്നും കൂടെ കയറിയിട്ടുണ്ട്. പണ്ട് നമ്മളൊരു ദിവസം കയറിയായിരുന്നു. അപ്പോൾ എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങളൊരു വാഷിംഗ് മെഷീൻ നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വാഷിംഗ് മെഷീൻ ഒന്ന് കേടായി പോയിട്ടോ. അപ്പോൾ ഇനി നന്നാക്കണില്ല. അപ്പോൾ ഒന്ന് വാഷിംഗ് മെഷീൻ വാങ്ങാൻ വിചാരിച്ചു. വാങ്ങാനല്ല, ഒന്ന് നോക്കാം ജസ്റ്റ് ഒന്ന്, എന്നിട്ട് വേണം ഒന്ന് തീരുമാനിക്കാൻ. അപ്പം കുറേ ആയി നന്നാക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മളത് ഒഴിവാക്കാമെന്ന് വിചാരിച്ചു.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഒരുപാട് വാഷിംഗ് മെഷീനുകൾ നമ്മൾ പരിചയപ്പെട്ടു. വേൾപൂൾ, LG, Samsung, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് നമ്മൾ നോക്കി. അപ്പോൾ അതൊക്കെ നോക്കിയപ്പോൾ നമ്മൾ സെമിയിലേക്ക് തന്നെ ഇട്ടപ്പോഴും നമ്മളെ കണ്ണ് എന്താ വെച്ചാൽ നമ്മൾ ആദ്യം സെമി തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. അതിൽ വെള്ളം കയറിയിട്ട് അതിന്റെ മെഷീൻ പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി അത് നന്നാക്കിയിട്ട് കാര്യമില്ല. നന്നാക്കിയാൽ പിന്നെ വീണ്ടും വീണ്ടും കേട് വരാണ്. അപ്പോൾ 2-3 പ്രാവശ്യം നന്നാക്കിയോണ്ട് നമ്മളത് മാറ്റാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വാങ്ങാൻ വേണ്ടിയിട്ടല്ല കേട്ടോ വന്നത്, ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് പല വിധത്തിലുള്ള മെഷീനുകളൊക്കെ നമ്മൾ പരിചയപ്പെട്ടു. ഓട്ടോമാറ്റിക്കലാണ് നമുക്ക് എളുപ്പം. എന്താ വെച്ചാൽ നമുക്ക് അത് അങ്ങോട്ട് ഇട്ട് കൊടുത്താണ്ട് വേഗം അങ്ങോട്ട് പോന്നാൽ മതിയല്ലോ, അതൊക്കെ റെഡിയാക്കി വയ്ക്കുമല്ലോ. പക്ഷെ എന്നാലും അത് നല്ല കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ നമ്മളത് വേണ്ടാന്ന് വെച്ചിട്ട്. പിന്നെ ഇതാ ഗ്ലാസിന്റെ ഡോറുണ്ട്. ഗ്ലാസിന്റെ ഡോറ് സെമിക്ക് ഉണ്ടാകുമ്പോൾ എന്താ വെച്ചാൽ നമ്മളത് പുറത്തേക്ക് എടുക്കേണ്ട, അടപ്പ് നമ്മൾ മാറ്റി വയ്ക്കേണ്ട ആവശ്യമില്ല. ആദ്യം തന്നെ അങ്ങനെ ഡോറൊന്ന് പൊന്തിച്ച് നമ്മൾ ചെയ്താൽ മതി. മറ്റേത് നമ്മളിങ്ങനെ എടുത്ത് വെക്കേണ്ട ഡോറായിരുന്നു കേട്ടോ അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്നത് നമ്മളെ വീട്ടിൽ.
അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഫോണൊക്കെ നോക്കിയിട്ടുണ്ട്, വാഷിംഗ് മെഷീൻ നോക്കി, പിന്നെ ഒരുപാട് സമ്മാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഓണം അടുപ്പിച്ച് ഓഫറൊക്കെ ഉണ്ട്. ഓരോ സാധനം വാങ്ങുമ്പോഴും ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ ആദ്യം കഴിഞ്ഞ വർഷം നമ്മൾ ഈ കാലത്ത് തന്നെ ഒരു ഫ്രിഡ്ജ് വാങ്ങിയിട്ട് ഡബിൾ ഡോറുള്ള ആദ്യം നമ്മൾ ഫ്രിഡ്ജ് കേടുവന്നപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങിയത്. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കി. അപ്പോൾ ലാപ്ടോപ്പിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നമ്മൾ തിരികെ പോരുകയുണ്ടായത് കേട്ടോ. ഇപ്പോൾ നമ്മളൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം നമ്മൾ അതിനുള്ള ഓണം ഓഫർ വരട്ടെ എന്ന് വെച്ച് കാത്തിരിക്കുകയാണ് കേട്ടോ.